നമസ്കാരം. അവതാരകനും അഭിനേതാവുമായ rajeshkeshav ആശുപത്രിയിൽ തുടരുകയാണ്. കുഴഞ്ഞു വീണ് ഗുരുതരാവസ്ഥയിലായിരുന്ന രാജേഷിനെ വിദഗ്ധ ചികിത്സയ്ക്കായി വെല്ലൂരിലേക്ക് മാറ്റുകയായിരുന്നു. 2 മാസമാകുന്നു വെല്ലൂരിൽ എത്തിയിട്ട്. ഈ കിടപ്പിന് 87 ദിവസത്തെ വേദനയും. രാജേഷിന്റെ സുഹൃത്തും ചലച്ചിത്ര പ്രവർത്തകനുമായ പ്രതാപ് ജയലക്ഷ്മിയാണ് ഫേസ്ബുക്ക് കുറിപ്പിലൂടെ കൂടുതൽ വിവരങ്ങൾ പങ്കുവച്ച് രംഗത്തെത്തിയതും. പ്രിയപ്പെട്ട രാജേഷ് കേശവ് വെല്ലൂർ മെഡിക്കൽ കോളേജിലെത്തിയിട്ട് നാളെ 2 മാസം ആകുന്നു. ഈ കിടപ്പിന് 87 ദിവസത്തിന്റെ വേദനയും. അവൻ ഹോസ്റ്റ് ചെയ്ത ലോക 300 കോടി ചിത്രമായി റെക്കോർഡ് ഇട്ടതും അവന്റെ പ്രിയപ്പെട്ട മമ്മൂക്ക രോഗമുക്തനായി സിനിമയിൽ സജീവമായതും ലാലേട്ടൻ ഫാൽക്കെ അവാർഡ് മേടിച്ചതും ഞാൻ പറഞ്ഞുകൊടുത്തു. സുരേഷേട്ടനൊപ്പമുള്ള ഒറ്റക്കൊമ്പൻ സിനിമയിലെ രാജേഷിന്റെ ഇനിയുള്ള സീൻ വേദനയോടെ ഒഴിവാക്കേണ്ടി വന്നു എന്നത് മാത്രം പാവം അവൻ അറിഞ്ഞിട്ടില്ല. രാജേഷ് ഉഷാറായി വരുമ്പോൾ ആദ്യത്തെ ഷോ എനിക്ക് വേണ്ടി ചെയ്യണം എന്ന് സുരേഷ് ഗോപി വാക്ക് തന്നിട്ടുണ്ട്. രാജേഷ് അഭിനയിച്ച ഇന്നസെന്റ് സിനിമ റിലീസായതും അവനേറെ പ്രതീക്ഷയുള്ള വടക്കൻ തേരോട്ടം എന്ന സിനിമ റിലീസിന് തയ്യാറെടുക്കുന്നതും എല്ലാം പറഞ്ഞത് അവൻ മനസ്സിലാക്കി കാണും എന്നാണ് ഞങ്ങളുടെ വിശ്വാസം. ഇങ്ങനെ സിനിമയും സംഗീതവും യാത്രകളും സൗഹൃദവും ഭക്ഷണത്തിന്റെ കഥയുമെല്ലാം പറഞ്ഞ് ഞങ്ങൾ അവനെ ആക്റ്റീവാക്കാൻ പരമാവധി ശ്രമിച്ചുകൊണ്ടേയിരിക്കുന്നു. അതിന്റെയൊക്കെ റിസൾട്ട് റെസ്പോൺസ് ഉണ്ട്. അത് അവനിൽ മാറ്റങ്ങൾ ഉണ്ടാക്കുന്നുണ്ട് എന്നാണ് ഡോക്ടർ പറയുന്നത്. ഇടയ്ക്ക് സുഹൃത്തുക്കൾ വന്ന് അവനോട് സംസാരിക്കുന്നതും ഉണർത്താൻ ശ്രമിക്കുന്നതും എല്ലാം അത്ഭുതകരമായ ഒരു മാറ്റം ഉണ്ടാക്കുന്നുണ്ട്. അതിന് സമയം കണ്ടെത്തുന്ന നല്ല മനസ്സുകൾക്ക് നന്ദി. ശ്രീരാമൻ വനവാസത്തിനിറങ്ങിയപ്പോൾ എല്ലാം ഉപേക്ഷിച്ച് കൂടെ വന്ന സീതയും ലക്ഷ്മണനും കഴിഞ്ഞ 3 മാസമായി രാജേഷിനൊപ്പമുണ്ട്. സിന്ധുവിന്റെയും രൂപേഷിന്റെയും സ്നേഹത്തിനും കരുതലിനും ആത്മസമർപ്പണത്തിനും മുന്നിൽ പകരം വയ്ക്കാൻ ഈ ജന്മത്തിൽ ഒന്നുമില്ല. ക്ഷമയോടെ സഹനശക്തിയോടെ അവരോടൊപ്പം CMSൽ ഡോക്ടർമാരും തെറാപ്പിസ്റ്റുകളും ഒപ്പമുണ്ട് എന്നുള്ളത് ഏറെ പ്രതീക്ഷ നൽകുന്നു. പ്രാർത്ഥനയും സ്നേഹവും തുടരുക. പലരുടെയും സ്നേഹാന്വേഷണങ്ങൾക്ക് കൃത്യമായ മറുപടി തരാൻ പറ്റാത്തതിന് ക്ഷമാപണം. ഈ വനവാസം കഴിഞ്ഞ് അവന് തിരിച്ചു വരാതിരിക്കാൻ ആവില്ല. വരും. എന്റെ ചങ്ക് വീണ്ടും സ്റ്റേജിലും സിനിമയിലും ആടിത്തിമിർക്കുന്ന നാളുകൾക്കായി എല്ലാവരെയും പോലെ ഞാനും കാത്തിരിക്കുന്നു. നന്ദി, സ്നേഹം, പ്രാർത്ഥന എന്നുമായിരുന്നു കുറിപ്പ്. ഉറപ്പായും അവൻ വരും. ആ നിമിഷത്തിനായി ഞങ്ങളും കാത്തിരിക്കുക ആണ് എന്നാണ് കമൻറ്റുകൾ. റിയാലിറ്റി ഷോകളും ടോക്ക് ഷോകളുമൊക്കെയായി ശ്രദ്ധേയനായതാണ് രാജേഷ് കേശവ്. അവതാരകനായി പേരെടുത്തതോടെയായിരുന്നു സിനിമയിലേക്ക് ക്ഷണം ലഭിച്ചത്. ട്രിവാൻഡ്രം ലോഡ്ജ്, ബ്യൂട്ടിഫുൾ, നീന, തട്ടിൻപുറത്ത് അച്യുതൻ തുടങ്ങി നിരവധി സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട് അദ്ദേഹം. എന്തായാലും അദ്ദേഹത്തിന്റെ വരവിന് വേണ്ടി കാത്തിരിക്കുകയാണ് ആരാധകർ. പ്രാർത്ഥനയോടുകൂടി സ്നേഹത്തോടുകൂടി വീണ്ടും രാജേഷ് പഴയതുപോലെ തന്നെ തിരിച്ചു വരും എന്ന് തന്നെയാണ് ആരാധകർ വിശ്വസിക്കുന്നതും.